നമസ്കാരം. delhi തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി നിരയിലെ വമ്പന്മാരായ കെജ്രിവാളും മനീഷ് സിസോദിയും അടക്കമുള്ള പ്രമുഖർക്ക് അടിതെറ്റിയപ്പോൾ പിടിച്ചു നിന്നത് മുഖ്യമന്ത്രി അതിഷി സിംഗ് ആയിരുന്നു. തോൽവിയുടെ വക്കത്ത് നിന്നുമാണ് അവർ വിജയിച്ചു കയറിയത്. ഇതോടെ കൽക്കാജി നിയമസഭാ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് വിജയം ആം ആദ്മി പാർട്ടി പ്രവർത്തകർക്കൊപ്പം മുഖ്യമന്ത്രി അതിഷി ശരിക്കും ആഘോഷിച്ചു. പ്രവർത്തകർക്കൊപ്പം നൃത്തം ചെയ്തുകൊണ്ടായിരുന്നു അവരുടെ ആഘോഷം. ഇപ്പോഴിതാ ആ ആഘോഷവും നിശാ പരിപാടിയുമൊക്കെ വിമർശിക്കപ്പെടുകയാണ്. സിസോദിയ നൃത്തം ചെയ്ത് ആഘോഷിച്ചതിനെതിരെ വ്യാപക വിമർശനമാണ് ഉയരുന്നത്. എ പിയിലെ ഒന്നാമൻ അരവിന്ദ് കെജ്രിവാളും രണ്ടാമൻ മനീഷ് സിസോദിയയും അടക്കം നിരവധി നേതാക്കൾ കനത്ത പരാജയം നേരിട്ട സമയത്ത് വ്യക്തിഗത വിജയം അതിഷി ആഘോഷിച്ചതാണ് വിമർശനത്തിന് വഴിവെച്ചത്. അതിഷി വാഹനത്തിന് മുകളിൽ നിന്നും പ്രവർത്തകർക്കൊപ്പം പാട്ടിനൊപ്പം നൃത്തം ചെയ്യുന്നതിന്റെ വീഡിയോ സാമൂഹിക മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുമുണ്ട്. എ പി രാജ്യസഭാംഗം സ്വാതി മലിവാളാണ് അതിഷിക്കെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയത്. എന്തൊരു നാണം കെട്ട പ്രകടനമാണിത്, പാർട്ടി തോറ്റു, വലിയ നേതാക്കളെല്ലാം തോറ്റു, അതിഷി മർലീനെ ഇങ്ങനെ ആഘോഷിക്കുകയാണെന്നും സ്വാതി മലിവാൾ എക്സിൽ കുറിച്ചു. അതേസമയം കൽക്കാജിയിലെ വിജയത്തിന് പിന്നാലെ മാധ്യമങ്ങളെ കണ്ട അതിഷി തന്റെ പ്രചാരണ ടീമിന് നന്ദി പറഞ്ഞു. തന്നിൽ അർപ്പിച്ച വിശ്വാസത്തിന് കൽക്കാജിയിലെ ജനങ്ങൾക്ക് നന്ദി പറയുന്നു. ബാഹുബലിക്കെതിരെ പ്രവർത്തിച്ച ടീമിനെ അഭിനന്ദിക്കുന്നു. ജനവിധി ഞങ്ങൾ അംഗീകരിക്കുന്നു. ഞാൻ വിജയിച്ചു, പക്ഷേ ഇത് ആഘോഷിക്കാനുള്ള സമയമല്ല. ബി ജെ പിയുടെ സ്വേച്ഛാധിപത്യത്തിനും ഗുണ്ടായിസത്തിനുമെതിരായ പോരാട്ടം തുടരേണ്ട ആവശ്യമാണ്, സമയമാണിതെന്നും അതിഷി വ്യക്തമാക്കിയിരുന്നു. വാശിയേറിയ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി മുതിർന്ന നേതാക്കളായ കെജ്രിവാൾ, സിസോദിയ, സൗരഭ് ഭരദ്വാജ്, ദുർഗേഷ് പഥക് അടക്കമുള്ളവർ കനത്ത തോൽവി നേരിട്ടപ്പോൾ അതിഷി മാത്രമാണ് വിജയിച്ചത്. ബി ജെ പിയുടെ രമേശ് ബിദൂരിയെ മൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തൊന്ന് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ പരാജയപ്പെടുത്തിയ അതിഷി അമ്പത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത്തിനാല് വോട്ട് നേടി. തുടക്കം മുതൽ പിന്നിൽ നിന്നിരുന്ന അതിഷി അവസാന റൗണ്ടിലാണ് വിജയം പിടിച്ചെടുത്തത്. ബി ജെ പിയുടെ രമേശ് ബിധുരിയും കോൺഗ്രസിന്റെ അൽക്കാ ലാംബയുമായിരുന്നു ഇവിടെ അതിഷിയുടെ എതിരാളികൾ. നേരത്തെ തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം കൽക്കാജിയിലോ വോട്ടർമാർക്ക് നന്ദി പറഞ്ഞ് രംഗത്ത് വന്നിരുന്നു. തെരഞ്ഞെടുപ്പിൽ തകർന്നടിഞ്ഞ എ പിക്ക് എഴുപത് അംഗ നിയമസഭയിൽ ഇരുപത്തെട്ട് സീറ്റ് നേടാനേ കഴിഞ്ഞുള്ളൂ. എന്നാൽ നാൽപ്പത്തിയെട്ട് സീറ്റ് പിടിച്ച ബി ജെ പി ഇരുപത്തിയേഴ് വർഷത്തിനു ശേഷം രാജ്യതലസ്ഥാനത്ത് അധികാരത്തിലുമേറി.